ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മർക്കോസ് 1:12-13, ലൂക്കോസ് 4:1 മുതൽ 13 വരെ. മനുഷ്യജീവിതത്തിൽ ഒരു വിജയത്തിൻ്റെ പിന്നാലെ പരീക്ഷയുടെ സന്ദർഭം ഉണ്ടാകുക സാധാരണമാണ്. മശിഹായ്ക്കും അത് സംഭവിച്ചു. നമ്മെപ്പോലെ തന്നെ പൂർണ്ണ മനുഷ്യനെന്ന നിലയിൽ യേശുവും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നു. മനുഷ്യനായി വന്ന യേശു തെറ്റ് ചെയ്യുമോ എന്ന് സാത്താൻ പരീക്ഷിക്കുകയായിരുന്നു. പാപമൊഴികെ സകലത്തിനും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ യേശു. ലൂക്കോസ് 4:1. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. സ്നാനം കഴിഞ്ഞ ഉടൻ തന്മേൽ ആവസിച്ച പരിശുദ്ധാത്മാവ് തന്നെയാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തിയത്. ഈ പരിശോധന ഇസ്രായേലിൻ്റെ മരുഭൂമിയിലെ അനുഭവത്തെ അനുസ്മരിപ്പിക്കുന്നു. ആവർത്തനം 8:2. ഇസ്രായേൽ മരുഭൂമിയിലെ അനുഭവത്തിൽ തോറ്റുപോകുന്നു. അവർ ദൈവത്തിന് വിരോധമായി പിറുപിറുക്കുമ്പോൾ കർത്താവ് പിതാവുമായുള്ള കൂട്ടായ്മയിൽ സന്തോഷം കണ്ടെത്തുകയായിരുന്നു. 40 പകലും 40 രാവും ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. നമ്മിൽ എന്തഭിലാഷമാണോ കൂടുതൽ എന്ന് നോക്കിയാണ് പിശാച് പരീക്ഷിക്കുന്നത്. യൂദയുടെ ബലഹീനം ദ്രവ്യാഗ്രഹം എന്ന് മനസ്സിലാക്കിയ സാത്താൻ അവൻ്റെ ഹൃദയം കൈവശമാക്കുന്നു. ഹാബേലിന്മേൽ അസൂയ മൂത്ത കയീൻ്റെ ഹൃദയം സാത്താൻ കൈവശമാക്കുന്നു. സാത്താൻ അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് നടക്കുകയാണ്. താൻ പിതാവിൻ്റെ സത്തയിൽ പ്രിയപുത്രനാണ്. എന്നിട്ടും സാത്താൻ അതിനെ വെല്ലുവിളിക്കുകയാണ്. നാം ദൈവമക്കൾ തന്നെയാണോ എന്ന സംശയം സാത്താൻ നമ്മിലും കൊണ്ടുവരും. നമ്മെ വിശക്കാൻ അനുവദിക്കുന്ന പിതാവിനെ സംശയിപ്പിക്കുകയും കുറ്റം വിധിക്കുകയും ചെയ്യുവാൻ സാത്താൻ പ്രേരിപ്പിക്കും. എന്നാൽ യേശു എന്താണ് ചെയ്തത്? സാത്താനെ വചനമെന്ന വാളുപയോഗിച്ച് തോൽപ്പിക്കുന്നു. വിശന്നിരിക്കുന്ന യേശുവിനെ കല്ലപ്പമാക്കി ഭക്ഷിക്കുവാനുള്ള വഴിയിലേക്ക് നടത്തുവാൻ നോക്കുകയാണ് പിശാച്. കുറുക്കു വഴിയിലൂടെ ദൈവപുത്രനെന്ന് തെളിയിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം കൊണ്ടുമാണ് എന്ന വചനം പിശാചിനെ ദൈവം യേശു കർത്താവ് ഓർപ്പിക്കുന്നു. മനുഷ്യന് ശാരീരിക വിശപ്പ് അല്ല, ആത്മീയ വിശപ്പാണ് പ്രധാനം. അത് തീർക്കുവാൻ ദൈവവചനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഒരു നല്ല കാര്യം തെറ്റായ വിധത്തിൽ തെറ്റായ ഉദ്ദേശത്തോടെ യേശുവിനെ സാത്താൻ പരീക്ഷിച്ചു. ഇങ്ങനെ ജഡമോഹത്തിൻ്റെ പരീക്ഷയിൽ സാത്താനെ യേശു കർത്താവ് തോൽപ്പിക്കുന്നു. ലൂക്കോസ് 4:5 മുതൽ 7 വരെ പിശാച് യേശുവിനെ വിശുദ്ധ നഗരമായ യെരൂശലേമിലേക്ക് കൊണ്ടുപോയി ദൈവാലയത്തിൻ്റെ അഗ്രത്ത് നിർത്തി, ദൈവത്തിനെങ്കിൽ താഴോട്ട് ചാടുക, ദൈവത്തിൻ്റെ ദൂതന്മാർ കാൽ കല്ലിൽ തട്ടാതെ വണ്ണം കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന വചനം ഉണ്ടല്ലോ എന്നാണ് സാത്താൻ പറയുന്നത്. അമാനുഷികമായ കാര്യങ്ങൾ ചെയ്ത് ദൈവപുത്രനെന്ന് തെളിയിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന കാര്യം യേശു ഓർപ്പിക്കുന്നു. ആവർത്തനം 6:16. അനേക ദുരുപദേശങ്ങളും ഒറ്റപ്പെട്ട വാക്യങ്ങളെ വ്യാഖ്യാനിച്ച് ഉണ്ടായിട്ടുള്ളതാണ്. ദൈവം സൃഷ്ടിപ്പിൽ ഭൂമിയെ അടക്കി വാഴുവാനുള്ള അധികാരം മനുഷ്യന് കൊടുത്തിരുന്നു. എന്നാൽ അവനത് സാത്താന് അടിയറവ് കൊടുത്തു. അങ്ങനെ അവൻ ഈ ലോകത്തിൻ്റെ പ്രഭു, സർവലോകത്തിൻ്റെയും അധികാരിയായി. 1 യോഹന്നാൻ 5:19, യോഹന്നാൻ 12:31. മനുഷ്യജാതിയെ രക്ഷിപ്പാൻ രണ്ടാം മനുഷ്യനായി വന്ന യേശുവിനെ കൊണ്ടും തനിക്ക് അടിയറവ് വെപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സാത്താൻ വന്നിരിക്കുന്നത്. എന്നാൽ തൻ്റെ ജനത്തെയും ഭൂമിയെയും ശരിയായ നിലയിൽ രക്തം ചിന്തി വീണ്ടെടുക്കുവാൻ വന്ന യേശുവിൻ്റെ സുവിശേഷം ശോഭിക്കാതിരിപ്പാൻ കുറുക്കു വഴികളിലൂടെ നടത്തുവാൻ പല അടവുകളും സാത്താൻ പ്രേരിപ്പിക്കുന്നതായി കാണാം. ഇതിന് ക്രിസ്തു കൊടുത്ത മറുപടി, നിൻ്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വചനമാണ് ഓർപ്പിച്ചത്. ആവർത്തനം 6:13. ഇങ്ങനെ തന്നെ പരീക്ഷിച്ച കാര്യങ്ങളിലെല്ലാം സാത്താനെ തുരത്തി ദൂതന്മാർ അടുത്ത് വന്ന് യേശുവിനെ ശുശ്രൂഷിച്ച് ബലപ്പെടുത്തി. ലൂക്കോസ് 4:13 കുറേ കാലത്തേക്ക് സാത്താൻ യേശുവിനെ വിട്ടുപോയി എന്ന് കാണാം. ദൂതന്മാരുടെ സേവനം വിശ്വാസികൾക്കും ലഭ്യമാണ്. എബ്രായർ 1:14. ദൈവമക്കളുടെ സേവകാത്മാക്കളായി അവരെ അയക്കുന്നു. കുറേ കാലത്തിന് ശേഷം കാലാകാലങ്ങളിൽ സാത്താൻ വന്നുകൊണ്ടിരുന്നു. പത്രോസിൽ കൂടെയും മത്തായി 16:22-23, പരീശന്മാരിൽ കൂടെയും യോഹന്നാൻ 8:40 പിശാച് ശ്രമിച്ചു. ഒടുവിൽ ഗത്സമനയിലും ക്രൂശ് കൂടാതെ കിരീടം പ്രാപിക്കുവാനുള്ള വഴികളാൽ അവനെ പരീക്ഷിച്ചു. എന്നാൽ യേശു അവനെ തോൽപ്പിച്ചു. ആശ്രയത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പാത കർത്താവ് ഉപേക്ഷിച്ചില്ല. ആദാം ഹവ്വാമാരെ വീഴ്ത്തിയതുപോലെ ദൈവമക്കളെ വീഴ്ത്തുവാൻ തിരഞ്ഞു നടക്കുന്ന സാത്താൻ എപ്പോഴും വാതിൽക്കൽ തന്നെയുണ്ട്. അവനോട് വചനം മൂലം എതിർത്ത് നിൽക്കുമ്പോൾ അവൻ നമ്മെ വിട്ട് ഓടിപ്പോകും. കാരണം വചനമായവൻ ജഡമായി വന്ന് സാത്താൻ്റെ തല തകർത്തവനാണ് യേശുക്രിസ്തു. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ആ ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് സാത്താനെ ജയിക്കുവാൻ കഴിയും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.